നമ്മൾ ഈ ഓസ് വെച്ചിട്ടാണിത് ചെടികളൊക്കെ നനയ്ക്കുന്നത്. ഇങ്ങനെ ഈ ചെടിക്കൊരു എന്താ ഒരു വാട്ടമുണ്ട്. ഇത് ഈ പൈപ്പിലിത് പറ്റൂല എന്നാണ് തോന്നുന്നത്. ഇതിനും കുറഞ്ഞൊരു വാട്ടമുണ്ട്. ഡെയിലി ഒരു പ്രാവശ്യം നനയ്ക്കണം, ഇനി രണ്ട് പ്രാവശ്യം നനക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഇത് പിടിച്ച് വരണുള്ളൂ. ഇല്ല, ഇതിനും കുഴപ്പമില്ല. ഇത് നല്ല നല്ല രീതിയിൽ വളരുന്നുണ്ട്. പിന്നെ ഇവിടെ ചീരയാണ്. ചീര കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. ചീര ഉണ്ട്, മുളകുണ്ട്. അതൊക്കെ ചുവന്ന ചീരയാണ്. ഈ ഓസിലാണ് നമ്മൾ ഇതുപോലുള്ള ഓസാണിത്. നല്ല കുഴപ്പമില്ലാതെ ഒരു വർഷമായി ഒരു കുഴപ്പമില്ല, പൊട്ടാത്ത നല്ല ഓസാണ്. ഇതെല്ലാം ഓരോ നേരമാണ് നനയ്ക്കണത്. ഈ ചൂടിനനുസരിച്ച് ഇങ്ങനെ നമ്മൾ മാറ്റി കൊടുക്കേണ്ടി വരും. അങ്ങനെ രണ്ട് പ്രാവശ്യമാക്കി നനയ്ക്കേണ്ടി വരും. ഇവിടെയൊക്കെ വലിയ മുളക് വെച്ചിട്ടുണ്ട്. ഇത് കാശ്മീരി മുളകുമുണ്ട്, മറ്റേ എരിവുള്ള മുളകുണ്ട്. കാശ്മീരി മുളകിന് എരിവില്ലാത്ത മുളകാണ്. ഇനി ഈ ഭാഗത്ത് ചീര നട്ടിരുന്നു. ചീര അത് പച്ച ചീരയായിരുന്നു, അത് മുളച്ചില്ല. ഇവിടെ ഒരു തക്കാളി ഉണ്ട്. ഇതിന് പൂ വരുന്നുണ്ട്. നല്ല തക്കാളി ആവുമെന്ന് തോന്നുന്നു. അവിടെ പടുമുളക് മുളച്ചുണ്ടായതാണ്. കുഴപ്പമില്ലാതെ വളരും. ഈ പൂവുണ്ടാകുന്ന ചീര വിശക്കുന്ന ചീരയല്ല, കോഴിച്ചീര എന്ന് പറയും. പല നാട്ടിലും പല ഇത് ആണ് ഇതിൽ പറയുന്നത്. നമ്മുടെ നാട്ടിലിവിടെ കോഴിച്ചീര എന്നാണ് പറയുക. എല്ലാ ചെടിക്കും ഒരു നേരമാണ് നനയ്ക്കുന്നത്. കുഴപ്പമില്ലാതെ ചൂടിനനുസരിച്ച് പിന്നെ നനയിൽ രാവിലെയും വൈകുന്നേരമാക്കി നനയ്ക്കേണ്ടി വരും.
ആന്തൂറിയത്തിന് ചൂടാകുമ്പോൾ രണ്ടോ മൂന്നോ സമയം നനയ്ക്കേണ്ടി വരും. ആന്തൂറിയം അത്ര ചൂട് ഇഷ്ടപ്പെടാത്ത, എന്നാൽ വെളിച്ചം വേണ്ട, സൂര്യപ്രകാശം ഡയറക്റ്റ് തട്ടാത്ത സ്ഥലത്താണ് ആന്തൂറിയം വെക്കേണ്ടത്. അപ്പോൾ ഒരു നല്ല ചൂടുണ്ടെങ്കിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ഇത് നനയ്ക്കേണ്ടി വരും. ഇപ്പോൾ ഒരു പ്രാവശ്യമാണ് നനയ്ക്കുന്നത്. വൈകുന്നേരം നനച്ചിട്ടുണ്ടെങ്കിൽ ആ മണ്ണിലത് ഇറങ്ങിയ ഈർപ്പം ഒരുപാട് സമയം നിൽക്കും. അപ്പോൾ വൈകുന്നേരം നനയ്ക്കുകയാവും നല്ലത് ഇതിനൊക്കെ. ഗ്രൗണ്ട് ഓർക്കിഡും അതേമാതിരി നേരിട്ട് സൂര്യപ്രകാശം ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ്. എന്നാൽ സൂര്യപ്രകാശം വേണേനും വലിയ വെയിലില്ലാത്ത ഷെയ്ഡുള്ള സ്ഥലത്ത് ഇങ്ങനെ നടണാവും നല്ലത്. പിന്നെ നമ്മളിവിടെ ഷീറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട് മുകളിൽ. ഈ ഷീറ്റ് ഇങ്ങനെ കെട്ടി കൊടുത്ത് വലിയ സൂര്യപ്രകാശം താഴേക്ക് തട്ടാതിരിക്കാൻ. ഇതൊക്കെ ഈ ചെറിയ ചട്ടിയിലായതുകൊണ്ട് ഇടയ്ക്കിടെ നനച്ചു കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് വാടി പോകാൻ സാധ്യതയുള്ള ചെടികളാണ്. ഇത് പിടിച്ചില്ല, ഈ ഒരു ബോഗൻവില്ല അത് നാശമായി പോയിട്ടുണ്ട്. ഈ ചെടീന്റെ പൂ പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ, ഒരു ദിവസം നിൽക്കണില്ല.
ഇത് പിന്നെ ഡെയിലി നനക്കണമെന്നൊന്നുമില്ല. എന്നാലും എല്ലാം നനയ്ക്കുമ്പോൾ കുറേശ്ശെ നനക്കുന്നുണ്ട്. ഇതിനൊക്കെ താഴ്ന്ന് നല്ല ചെറിയ പുതിയ തൈകൾ വരുന്നുണ്ട്. ഇത് ചെമ്പരത്തി, അതിൽ നിന്ന് നല്ല പുഴുക്കേട് വരുന്നുണ്ട്. മരുന്നടിച്ചിട്ട് മരുന്നടിച്ചിട്ട് അത് പോകണില്ല. അടീനിയാണ്, വലിയ നന വേണ്ട. എന്നാലും ഞാൻ ഡെയിലി നനച്ചെടുക്കുന്നുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു കള്ളിച്ചെടി വിഭാഗത്തിൽപ്പെട്ടാണത്. ഇതിനും ഡെയിലി നനക്കണം, അല്ലെങ്കിൽ ഇത് വാടിപ്പോകും. ഇത് ജമന്തിയാണ്. ജമന്തി മുട്ടിട്ടിട്ടുണ്ട്. ഇതിനും ഡെയിലി നനക്കേണ്ട ചെടിയാണ്. ഇതിന് തീരെ നന വേണ്ട, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. എന്നാലും ഞാൻ ഡെയിലി നനക്കണ കൂട്ടത്തിൽ നനക്കണം. ഇതിന് എപ്പോഴും എന്നും നനക്കണം. രണ്ട് നേരം നനക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്, അല്ലെങ്കിൽ വാടിപ്പോകും. കോളാമ്പിക്ക് വലിയൊരു നന വേണ്ട, എന്നാലും ഡെയിലി നനക്കുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ നനച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ അടീനിയാണ്. ഇതിനൊക്കെ കുറഞ്ഞ നന എന്നും ഞാൻ നനക്കുന്നുണ്ട്. കുറഞ്ഞ നന, ഇത് നന ഏറിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേരൊക്കെ ചീഞ്ഞ് പോകും. ഇത് നന ഏറിയിട്ടുള്ള പ്രശ്നമാണ് ആ ചുവന്ന കളറ് വരുന്നത്.
ഇതിനും പ്രത്യേകിച്ച് അങ്ങനെ അത്ര ഒരു നനവൊന്നും വേണ്ട, എന്നാലും ഡെയിലി നനക്കുന്നുണ്ട്. ഇത് മൊട്ട് വന്നിട്ടുണ്ട്. ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചാൽ മതി. ഇതും തെച്ചിയാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ വളരുന്നുണ്ട്. വളം ചെയ്തിട്ടുള്ളൂ, അതാണിപ്പോൾ അത് മാസം മാറി. ഇതിൻ്റെ പേരറിയില്ല. ഇത് ഞാവൽപ്പഴത്തിൻ്റെ ഒക്കെ ഒരു ഇലയെന്ന് തോന്നണം. പക്ഷെ അത് കഴിക്കാൻ പറ്റില്ല. അത് കായ ഉണ്ടാകണുണ്ട്. നല്ല ഒരു ഭംഗിയുള്ളൊരു പൂവാണ്. അതിന് പൂവായി വരണേ ഉള്ളൂ. നനക്കണം. കുറ്റിക്കുരുമുളകാണ്. നനച്ചില്ലെങ്കിൽ ഇങ്ങനെ ഒരു വാട്ടം വരുന്നുണ്ട്. പുതിയ തൈയായിട്ട് ഇപ്പം ഞാൻ പിടിപ്പിച്ചുള്ളൂ, അതുകൊണ്ടാണ് അതിന് വാട്ടം വരുന്നത്. പിന്നെ ഒരു മഞ്ഞ കളറുണ്ട്. എന്താണ് സംഭവം എന്നറിയില്ല. ഞാൻ ഏറിയ കുഴപ്പമാണോ എന്താണെന്നറിയില്ല. കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതിനും ഡെയിലി നനയ്ക്കൊന്നുമില്ല. ഇത് നന കിട്ടിയില്ലെങ്കിൽ വാടി പോകുന്നുണ്ട്. ഇത് ജർബറ ഡെയിലി നനയ്ക്കേണ്ട ചെടികളാണ്. ഇത് അത്ര പെട്ടെന്ന് അങ്ങനെ പോകാത്തൊരു തള്ളിച്ചെടി വരുമ്പോൾ അങ്ങനെ നിന്നോളൂ. അത് അഗ്ലോണിമ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് നനച്ചാൽ മതി. നന കൂടിയാലത് ഉണങ്ങിപ്പോവും. ഒക്കെ ഡെയിലി നനക്കണതാണ്. പിന്നെ നനച്ചില്ലെങ്കിൽ ഉണങ്ങൊന്നുമില്ല, പൂവിടാൻ ബുദ്ധിമുട്ടാണ്. ഡെയിലി നനക്കുക ഇതൊക്കെ നല്ലത്. ഇതിനൊക്കെ ഇപ്പോൾ വളം ചെയ്ത് മണ്ണ്, പുതിയ മണ്ണ് ഇട്ട് കൊടുത്തതാണ്. ഇതൊക്കെ ഡെയിലി നനക്കേണ്ട ചെടികളിൽ പെട്ടതാണ്. ഈ പൂച്ചെടി ഇതിനും എന്നും നനക്കലുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു പൂവുണ്ടാണ്. പൂവല്ലൊരു ഇല തന്നെ ഇനി ചുവപ്പ് കളറായിട്ട് വരണതാണ്.
അവിടെ വെട്ടി ഇപ്പ.
അധിക ചെടികളും ഡെയിലി നനക്കേണ്ട ചെടികളാണ്. അത് നനച്ചില്ലെങ്കിൽ ഒന്നാ നന കൂടിയാലും പ്രശ്നമാണ്. നന കൂടിയാൽ ചീഞ്ഞു പോകും. അപ്പോൾ അവിടെ പറഞ്ഞില്ല, അതൊക്കെ നന കൂടിയാൽ ചീഞ്ഞു പോണ ചെടിയിൽ പെട്ടതാണ്. ഇത് പിന്നെ ചേമ്പ് വർഗത്തിൽ പെട്ട ചെടിയുണ്ട്. ഇത് എന്താണ് സ്ഥിതി, ഇതിനെപ്പറ്റി അത്ര ഗ്രാഹ്യമില്ല. ചിലപ്പം നനച്ചാൽ പോവെന്നെന്താ അറിയില്ല.
ചേമ്പ് വർഗത്തിൽ പെട്ട ചെടിക്കൊക്കെ നന കൂടിയ പ്രശ്നമാണ്. പക്ഷേ നമ്മൾ വീട്ടിൽ ഒക്കെ വളർത്തുന്ന ചേമ്പ് അത് എത്ര നന ഉണ്ടായാലും അത് പോവില്ല, അതങ്ങനെ നിൽക്കും. മറ്റേത് നമ്മൾ ഈ ചെടിക്ക് വാങ്ങുന്ന ഈ ചേമ്പ് വർഗത്തിലുള്ളതൊക്കെ നന കയറിയ അപ്പം അത് ചീഞ്ഞു പോകും. എന്താണ് അറിയില്ല. ഈ ബിഗോണിയ ഇതിനും വേണം എന്നും നനയ്ക്കുക. നന കിട്ടിയില്ലെങ്കിൽ അത് പറ്റെ ചീഞ്ഞു പോകും. നന കഴിഞ്ഞിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പാർപ്പിച്ച് കൊടുത്താൽ അതിൻ്റെ ഇല ഇതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉഷാറായിട്ട് നിന്നോളും. ഇതൊരു മദർ പ്ലാന്റ് ആയിരുന്നു. ഇതിന് ഫുള്ള് നമ്മൾ പിരിച്ച് അപ്പുറത്ത് ചട്ടികളിൽ വെച്ചിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് ഉണ്ടാകുന്നുണ്ട്. ഇത് ഡെയിലി വൈകുന്നേരം നനയ്ക്കുന്നുണ്ട് എല്ലാ ചെടികളും. നനച്ചില്ലെങ്കിൽ പിന്നെ അതിനൊരു വാട്ടം അങ്ങനെ വരും. അപ്പോൾ നല്ല കൂടുതൽ നനക്കണമൊന്നുമില്ല, ഒന്ന് വെള്ളം ഇങ്ങനെ ഒന്ന് പാർപ്പിച്ച് അങ്ങനെ പോവുള്ളൂ. ഈ അഗ്ലോണിമക്കൊക്കെ ഒന്ന് ഇല നനയാനുള്ളൊരു ഇതിങ്ങനെ ഒന്ന് നോക്കുന്നത്. കൂടുതൽ നനച്ചാൽ അത് ചിലപ്പം ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ അഗ്ലോണിമൻ്റെ പുതിയ തൈകളാണുള്ളത്. നമുക്ക് ഈ അഗ്ലോണിമ സംഭവം വില കൂടിയതാണെങ്കിലും അത് തൈകളുണ്ടാക്കി എടുക്കാൻ എളുപ്പമാണ്. ഒരു തൈ കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് പല തൈകളാക്കിയെടുക്കാം. അതെങ്ങനെയാണ് ഞാൻ ഒരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, തൈകളാക്കി എടുക്കുന്നത്. പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയാണ്, എന്നാൽ പെട്ടെന്ന് അത് നാശമായി ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഓർക്കിഡിനും രണ്ട് നേരം നനച്ചാൽ അത്ര നല്ലത്. എപ്പോഴും അതിൻ്റെ വേരിനിങ്ങനെ നനവ് നിൽക്കുന്നത് നല്ലതായിക്കാരം. ഞാനിവിടെ ഒരു പ്രാവശ്യം നനയ്ക്കുന്നുള്ളൂ. ഇപ്പോൾ മഴയൊക്കെ ഇടയ്ക്ക് കിട്ടുന്നതുകൊണ്ട് വലിയ ചൂടില്ലാത്തതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് കൂടുതൽ നനക്കണമൊന്നുമില്ല. ഡെയിലി ഒരു പ്രാവശ്യം ഒന്ന് കുറേശ്ശെ ഇങ്ങനെ ഒന്ന് വെള്ളം ഇങ്ങനെ നനച്ച് ഒന്ന് പാർപ്പിച്ചിങ്ങനെ കൊടുക്കുന്നതാണ്. നമ്മൾ കൂടുതൽ നനച്ച് വെച്ചിട്ടത് അതിന്മേൽ നിൽക്കുകയൊന്നുമില്ല. ഇത് വെറും ചകിരിത്തൊണ്ടും പിന്നെ മരത്തിൻ്റെ ഈ കരിക്കട്ട അങ്ങനത്തെ ഇതൊക്കെ ഉള്ളു. വേറൊന്നും നമ്മളിതിന് പ്രത്യേകിച്ച് ഒന്നും കൊടുക്കണില്ല. കരിക്കട്ടയും ചകിരിത്തൊണ്ടും ആണ് ഞാൻ ചകിരിപ്പൊളി, വേറൊന്നും ഞാനതിന് വളമായിട്ട് ഒന്നും കൊടുക്കണില്ല. ഇതൊക്കെ വെള്ളം ഇങ്ങനെ പാർപ്പിച്ച് കൊടുക്കണുള്ളൂ. കൂടുതൽ വെള്ളം ഒഴിക്കണില്ല ഇതിനൊന്നും. ഇത് മണി പ്ലാന്റാണ്. ഈ ഇടയ്ക്ക് മറക്കും അതിന്. ഈ ഒരു കൂട്ടത്തിൽ ഇതിങ്ങനെ നനച്ച് പോകുമ്പോൾ മണി പ്ലാന്റ് നനക്കാൻ മറക്കുന്നുണ്ട്. അപ്പോൾ വാടുമ്പോഴാണ് നമ്മൾ നനച്ചിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വരുന്നത്. ഈ ഓർക്കിഡ് നനക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അടിയിലുള്ള നമ്മൾ അഗ്ലോണിമൊക്കെ നനവ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വെറുതെ ഒന്നിങ്ങനെ നമ്മളൊന്ന് ഇതിൻ്റെ ഇല ഒന്നങ്ങോട്ട് നനച്ച് പോയാൽ മതി ഇവിടെ. പിന്നെ ഇവിടെ ഈ ഒരു ഓലച്ചെടിയാണ്. ഇതൊക്കെ ഡെയിലി നനക്കത് ഇപ്പോൾ പിടിച്ച് വന്നാൽ പിന്നെ അതിനങ്ങനെ നനക്കൊന്നും വേണ്ട. അത് മണ്ണിലാണെങ്കിൽ നമ്മൾ തീരെ നനക്കാതെ നിർത്തിയാൽ മതി. ഇത് മണ്ണിലല്ലാത്തതുകൊണ്ട് നമ്മൾ ഡെയിലി നനക്കുന്നുണ്ട്. അത് പിടിച്ച് വരുവോളം നമ്മൾ ഡെയിലി നനക്കണം. പിന്നെ ഇത് ഒക്കെ ഇവിടെ ഡെയിലി നനക്കേണ്ട ചെടികൾ തന്നെയാണ്. പിന്നെ വെറുതെ ഒന്നങ്ങോട്ട് വെള്ളം ഒന്നങ്ങോട്ട് പാർപ്പിച്ച് കൊടുക്കണുള്ളൂ. അങ്ങനെ കൂടുതൽ നനക്കണമെന്നില്ല ഇതിന്, അങ്ങനെ വേണ്ട ഇതിന്. ഇവിടൊക്കെ ഇതിൻ്റെ ആ ഓലച്ചെടി, അതിൻ്റെ പേരറിയില്ല, അതിനിങ്ങനെ ഇവിടൊക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ പിടിച്ച് വരണുള്ളൂ, പുതിയ തൈകളായിട്ടാണിത്. ഇതിനൊന്നും അങ്ങനെ കൂടുതൽ നനൊന്നും വേണ്ട, വെറുതെ എല്ലാം ഒന്നുകൊണ്ട് കുറഞ്ഞ വെള്ളം മതി. പിന്നെ അതിൻ്റെ മേലൊക്കെ ഒന്നിങ്ങനെ ഒന്നങ്ങോട്ട് പാർപ്പിച്ച് കൊടുത്താൽ ഇങ്ങനെ ഈ വാട്ടത്തിൻ്റെ ഒക്കെ അങ്ങോട്ട് മാറും. ഇതൊരു തൂക്കുചട്ടിയിലുള്ള ചെടി, എന്താണെന്നറിയില്ല, അത് കളറൊക്കെ മാറിയിട്ടുണ്ട്, പൂവാ എന്താ അറിയില്ല. ഇപ്പോൾ പുതിയത് വരണുണ്ട്. ഇവിടെ ഏലം നട്ടതാണ്. ഇതിന് ഡെയിലി നനക്കേണ്ടി വരും. ഇത് നനച്ചില്ലെങ്കിൽ ഇത് നമ്മൾ ഈ ചൂട് പ്രദേശത്ത് ഇങ്ങനെ ഉണ്ടാണെങ്കിൽ നല്ല നനയാണ്. ഞാൻ ഡെയിലി ഒരു പ്രാവശ്യം നനക്കണ്ട, ഇനി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം ആക്കേണ്ടി വരും. അങ്ങനെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇതിന് മണ്ണ് അടിഭാഗത്ത് തീരെ മണ്ണിടാൻ പാടില്ല. ഈ വല്ല ഉണങ്ങിയ ചപ്പോ ഈ മരത്തിൻ്റെ കൂടുതലായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാം. പിന്നെ കാലിവളം, പിന്നെ ഇംഗ്ലീഷ് വളം എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി. നല്ല വേണം, നല്ല ചുവട് ഭാഗം നല്ല തണുക്കാൻ വേണ്ടി നല്ല നനച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് നമ്മളവിടെ ഉണ്ടാവില്ല.
ഇത് കയ്പ്പക്കയാണ് കേട്ടോ. കയ്പ്പക്ക ഇവിടെ അങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അതിൻ്റെ അവകാശികൾ വന്നാൽ തിന്ന് പോകുന്നുണ്ട്. പുഴുക്കൾ നല്ല പുഴുക്കളുണ്ട്. ഇവിടെയൊക്കെ ഞാൻ പിടിച്ച് കളഞ്ഞതാണ്. ഇത് കരിവേപ്പ് മരമാണ് കേട്ടോ. കരിവേപ്പ് മരമൊക്കെ ഞാൻ പ്രൂൺ ചെയ്തെടുത്താണ്. നമ്മൾ ആവശ്യത്തിനുള്ള ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം, എന്നാലേ അത് നല്ല രീതിയിൽ വളരുള്ളൂ. ഇത് മൈലാഞ്ചി ചെടിയാണ്. മൈലാഞ്ചി ചെടി ഞാൻ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കോവക്ക ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ ഡെയിലി നനക്കണതാണ് കേട്ടോ. അതുകൊണ്ടാണിത് നല്ല രീതിയിലുണ്ടാവുന്നത്. നമുക്കിപ്പോൾ വെച്ചിട്ട് ഒരു ആഴ്ച ആയിട്ടുള്ളൂ. ഇവിടെ ചീനമുളക്, അതായത് കാന്താരി മുളക്, ഇവിടെയൊക്കെ കാന്താരി മുളകാണ്. ഇതൊക്കെ ഒന്നിങ്ങനെ നന നിൽക്കാൻ വേണ്ടി ഒരു ഉണങ്ങി പോകാതിരിക്കാൻ ഒന്നിങ്ങനെ നനച്ചു കൊടുക്കണുള്ളൂ. പിന്നെ വേനലാകുമ്പോൾ നമ്മൾ നല്ല നനക്കണം. അവിടെ ഒരു കറിവേപ്പ് മരമുണ്ട്. പിന്നെ പൊന്നാങ്കണ്ണി ചീര ഉണ്ട് അവിടെ. പിന്നെ സ്വീറ്റ് പൊട്ടാറ്റോ, അതായത് മധുരക്കിഴങ്ങ്, ഉണ്ടക്കിഴങ്ങ് പറയും നമ്മളവിടെയൊക്കെ. ഈ കാന്താരി മുളകൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല ഉഷാറായി വളരുന്നുണ്ട്. അവിടെയൊക്കെ ഉള്ളതൊക്കെ നല്ല ഉഷാറാണ്, നല്ല വലിയ ഇലയായിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു തുരുമ്പൽ പറഞ്ഞൊരു കേട് വരും. അത് വരാതെ നമ്മൾ ഇങ്ങനെ സ്യൂഡോമോണസ് അങ്ങനെ കുമിൾനാശിനി എന്തെങ്കിലുമൊക്കെ നമ്മളിടയ്ക്ക് ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ ഒക്കെ ഒരു മുരടിപ്പ് വരും. പിന്നെ അതിന്മേൽ കായ ഉണ്ടാവില്ല. ഇപ്പോൾ അവിടെ കണ്ടില്ലേ, അതൊക്കെ അങ്ങനെ നാശമായി പോയതാണ്. ഇവിടെ കയ്പ്പക്കയാണ് കേട്ടോ. കയ്പ്പങ്ങാന്നും പറയും, കയ്പ്പക്ക പറയും, പാവലെന്ന് പറയും. നമ്മളവിടെയൊക്കെ കയ്പ്പങ്ങാന്ന് പറയും. ആ മഴയിൽ പെട്ടിട്ട് കൊണ്ട് നന്നായിട്ടില്ല. പിന്നെ ഇവിടെ ചായ മനസ്സ പറഞ്ഞ ചീരച്ചെടിയുണ്ട്. ഇത് ചായ മനസ്സാണ്. ഇതും ഇവിടെ ഏലാണ് ചെയ്തിട്ടുള്ളത്. ഏലം ഇവിടെ കണ്ടില്ല, ഏലത്തിന് കായുണ്ട്, കായ പിടിച്ചിട്ടുണ്ട്. എന്താ ഇവിടെ ഏലത്തിൻ്റെ കായ. ഇവിടെയും കായൊന്നും പിടിച്ചില്ല ഇതിന്. പക്ഷേ അവിടെ ഏലത്തിന് കായുണ്ട്. ഇതിനൊക്കെ നല്ലൊരു വേറെ കമ്പ് പുതിയത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് വേറെ പുതിയത് വന്നു. കുഴപ്പമില്ലാതെ ഉണ്ടാവണുണ്ട്. അത് ഏലം നമ്മളവിടെ ഉണ്ടാവും എന്നുള്ളതിനുള്ളൊരു തെളിവ് തന്നെയാണ് ഇതൊക്കെ. അത് പക്ഷേ അതെങ്ങനെയുണ്ട് നമ്മൾ വിചാരിച്ച ഒരു നമ്മൾ ഒന്നും ഉണ്ടാവില്ല. നമ്മളെ വീട്ടാവശ്യത്തിനൊക്കെ ചിലപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവും. ഇനി വരും വർഷങ്ങളിൽ എങ്ങനെയാണ് ഇതിൻ്റെ വളർച്ച എന്ന് നമുക്കറിയില്ല. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗം തോടാണ് കേട്ടോ. വെള്ളം ഒലിച്ചാണ്. ആ തോടിൻ്റെ ഒരു സൈഡിൽ നിന്നാണ് ഈ കുമ്പളങ്ങൻ്റെ വള്ളി കൊണ്ട് കയറിയിട്ടുള്ളത്. ഈ കറുകപ്പട്ടൻ്റെ മരത്തുമ്മൊക്കെ അവിടുന്ന് കയറിയിട്ടുണ്ട് വള്ളി. കുമ്പളങ്ങ നല്ല വള്ളി, കരുത്തുള്ള വള്ളിയാണ്.
ഇവിടെ ഇഞ്ചിയാണ് ചെയ്തിട്ടുള്ളത്. ഇഞ്ചിക്ക് നനക്കൊന്നും വേണ്ട. പിന്നെ ഇപ്പം എല്ലാം നനക്കണ കൂട്ടത്തിൽ ഒന്ന് വെറുതെ ഒന്നാണ് പാർപ്പിച്ച് കൊടുത്തു എന്നുള്ളൂ വെള്ളം. പിന്നെ ഇവിടെ ചേന ഉണ്ട്, വലിയ ചേന അവിടെ ഉണ്ട്, ഇവിടെയും ചേന ഉണ്ട്, അവിടെ കാന്താരി മുളകുണ്ട്. ഇതൊരു കള്ളിച്ചെടിയാണ്. കള്ളിയല്ല, ഈ പാറമ്മലൊക്കെ ഉണ്ടാണ്. ഞാൻ വെറുതെ ഒരു രസത്തിന് വെച്ചതാണ്. പിന്നെ ഇത് നമ്മളവിടെ ചെറിയ കൊടിച്ചെടികളൊക്കെ കമ്പ് കുത്തി ഉണ്ടാക്കണം. ഇതൊക്കെ ഡെയിലി നനക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇതൊക്കെ നശിച്ചു പോകും. അപ്പോൾ ഇതിനൊക്കെ ഡെയിലി നനയ്ക്കുന്നുണ്ട്. ഇവിടെ റോസുണ്ട്. ഇതൊക്കെ യൂഫോർബിയാണ്. ഇതിനങ്ങനെ നനൊന്നും വേണ്ട, കുറഞ്ഞ രീതിയിൽ നന മതി. ഈ ബോൾസൊക്കെ എന്നും നനക്കണം. രണ്ട് നേരം നനച്ചില്ലെങ്കിൽ അത് വാടിപ്പോകും. ഇതിനൊക്കെ ഡെയിലി നനക്കണം. ഇപ്പോൾ ചെറിയ തൈകളായതുകൊണ്ട് ഒന്ന് നമ്മളിങ്ങനെ നനച്ച് കൊടുക്കാഞ്ഞാലത് പറ്റ വാടിപ്പോകും. ഇതൊക്കെ ഇപ്പോൾ 2 ദിവസം മുൻപ് നട്ടതാണ്. ഇതിന് ഡെയിലി നനച്ച് കൊടുക്കണം. ഇത് കാശ്മീരി മുളകാണ്.